Hi friends, welcome back to our channel. നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്ന മറ്റൊന്നുമല്ല, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്ന കട്ടിങ്ങിൻ്റെ ഷർട്ടിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ കാണിച്ചിരുന്നു, സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കാണിച്ചിരുന്നു. അതിൻ്റെ ബാലൻസായിട്ട് നമുക്ക് കോളർ എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളത് കാണിക്കാനാണ് ഇന്ന് പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ ക്യാൻവാസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചിട്ട് നമുക്ക് കോളർ എത്രയാണോ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നമുക്ക് കിട്ടുന്ന അതിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നമുക്ക് താഴേക്ക് ഇതാ ഒന്നര ഇഞ്ച് ഇതുപോലെ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്നര ഇഞ്ച് രണ്ട് സൈഡിലും നമുക്കിതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അവിടെ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് മുകളിലേക്ക് ഒരു കാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് താഴേക്ക് ഒരു കാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. നമ്മൾ ആ വരച്ചതിൻ്റെ മുകളിലേക്കും പിന്നെ താഴേക്കും ഒരേ കാലിഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ വൈറ്റ് പേ ക്യാൻവാസിൽ നമ്മൾ ഒരു ലൈറ്റ് ഷെയ്ഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ എന്നിട്ട് എടുത്തിരിക്കുന്നത് ഇത് രണ്ടര ഇഞ്ചാണ്. രണ്ടര ഇഞ്ച്. ഈ അളവുകളെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് എടുക്കുക. നമ്മുടെ കോളറിൻ്റെ നെക്ക് മാ അല്ല വിഡ്ത്ത് മാത്രമാണ് നമ്മൾ ഈ ആദ്യം അടയാളപ്പെടുത്തിയത് മാത്രമേ ഡിഫറൻറ്റ് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇതേ അളവ് തന്നെയാണ്. ഇതാ എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് വളച്ച് വരച്ചു കൊടുക്കുക. മുക്കാൽ വരച്ചെടുത്തുനിന്നും രണ്ടരയിലേക്ക് ഇതുപോലൊന്ന് വളച്ച് വരച്ചു കൊടുക്കുക. താഴെയും മുകളിലും അതുപോലെ വളച്ച് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇതാ ഇതുപോലെ അടുത്ത നമ്മൾ ഇത് നമ്മൾ കോളറാണ്. ഇനി നെക്ക് ഇതുപോലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അതിന് ഇതാ ഇതുപോലെ നമ്മൾ അവിടുന്ന് ഒന്നാണ് അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ആ രണ്ടര അടയാളപ്പെടുത്തിയ ഭാഗത്ത് വരുമ്പോഴത്തേക്ക് ഒന്നേ കാലെടുക്കണം. വീണ്ടും ആ എൻഡ് ഭാഗത്ത് വരുമ്പോൾ പിന്നെ ഒന്നെടുക്കുക. അങ്ങനെയാണ് ഇത് കട്ട് ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് വെച്ച് അങ്ങനെ കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ എത്ര എടുത്തതോ അതിനെക്കാട്ടി ഒരു മുക്കാൽ ഇഞ്ച് കൂടി കൂട്ടിയിട്ട് വേണം നമ്മൾ പുറത്തേക്ക് തള്ളിയിട്ടിട്ട് വേണം ഈ നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട്. നേരത്തെ നമ്മൾ കറക്റ്റ് അളവിനാണ് കോളർ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതിനേക്കാളും ഒരു മുക്കാൽ ഇഞ്ച് കൂടെ പുറത്തേക്ക് തള്ളി, ഇതാ ഇതുപോലെ മുക്കാലിഞ്ച് പുറത്തേക്ക് തള്ളിയിട്ടിട്ട് ശേഷം അവിടെ ഒന്നേ മുക്കാലാണ് ഇറക്കം എടുക്കേണ്ടത്. ഏഹ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അവിടെ നമ്മൾ ഒന്നേ മുക്കാൽ വേണം ഇറക്കം എടുക്കാനായിട്ട്. ഇറക്കം എടുത്ത് അതൊന്ന് വളച്ച് വരച്ചാണ് നമ്മൾ കൊടുക്കേണ്ടത്. ദാ ഇതുപോലെ ഒന്നേ മുക്കാലെടുക്കുക. ഒന്നേ മുക്കാലെടുത്തിട്ട് ദാ ഇതുപോലെ നമ്മളൊന്ന് വളച്ച് ആ അളവുകളെല്ലാം കറക്റ്റായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് അവിടെ വരുമ്പോൾ ഒരു റൗണ്ട് പോലെ ഇങ്ങനെ ഒന്ന് വളച്ച് കൊടുക്കുക. അതാ ഇതുപോലെ ഒന്ന് വളച്ച് കൊടുക്കുക. അതാ ഇങ്ങനെ ഒന്ന് വളച്ച് കൊടുക്കുക. ഇതാ ഇത് എന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് വരിക. എന്നിട്ട് നമുക്കത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് അത് വരുന്നതെന്ന്. ഞാൻ ഈ പറയുന്ന അളവുകളെല്ലാം അടയാളപ്പെടുത്തി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് അതൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ട് നമുക്കിതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ആ അടയാളപ്പെടുത്തിയെടുത്തുകൂടി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ദാ നെക്ക് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കോളറും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗങ്ങളെല്ലാം കറക്റ്റായിട്ട് വെച്ച് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ദാ ഇതുപോലെ വരും.
എന്നിട്ട് നമുക്കതൊന്ന് മെറ്റീരിയലിൽ ഞാനിവിടെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്ലീവിൻ്റെ താഴെയും പോക്കറ്റിലും നേരത്തെ നമ്മൾ ബ്ലൂ ആണല്ലോ കൊടുത്തത്, അതുപോലെ തന്നെ കോളറും നമ്മൾ ബ്ലൂ ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഭംഗി വരും. ആ രീതിയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്താ പാൻറ്റിൻ്റെ മെറ്റീരിയലാണ് ബ്ലൂ, അതനുസരിച്ചാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മളിത് അയൺ ചെയ്ത പീസ് നമ്മളിതുപോലെ ക്യാൻവാസ് ആ മെറ്റീരിയലിൽ വെച്ച് അയൺ ചെയ്തെടുത്തിരിക്കുവാണ്. എന്നിട്ട് നമ്മളതൊന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. കട്ട് ചെയ്യുമ്പോൾ ക്യാൻവാസിനെക്കാട്ടി എല്ലാ ഭാഗത്തും ഒരു കാലിഞ്ച് നമുക്ക് കൂട്ടിയിട്ടിട്ട് എടുക്കാം. ഇതാ അതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിനി ഷർട്ടിൻ്റെ പീസ് ഉള്ള മെറ്റീരിയലും നമുക്കിതുപോലെ ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കാം. അതും വെച്ച് കൊടുത്തിട്ട് നമുക്കതും ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് വെച്ച് അതും കോളറും നെക്കും അതേപോലെ തന്നെ വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കളറാണ് നമ്മൾ ഷർട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഷർട്ട് സ്റ്റിച്ച് ചെയ്തതിൻ്റെ മെറ്റീരിയലിൻ്റെ ബാലൻസ് വെച്ചാണ് നമ്മൾ ഒരു പീസ് എടുത്തിരിക്കുന്നത്. ഒരു പീസ് നമ്മൾ പാൻറ്റിൻ്റെ മെറ്റീരിയൽ അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ പുറത്തേക്ക് കോളർ മടക്കി വെക്കുമ്പം ബ്ലൂ കളറ് കാണണം ആ രീതിക്ക്. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്കൊന്ന് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെക്കുക. ഒരുമിച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ ക്യാൻവാസിലേക്ക് സ്റ്റിച്ചിങ് പോകാത്ത രീതിയിൽ അതിൻ്റെ അരികിൽ കൂടി ഇതുപോലെ ചേർത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ അവിടെ നിന്നിട്ട് അവിടെ കൊണ്ടുവന്ന് സൂചി നിർത്തുക. സൂചി എൻഡിൽ കൊണ്ടുവന്ന് നിർത്തരുത്. ഇതൊരു ടിപ്സാണ്, നമുക്ക് മൂലയെല്ലാം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയുള്ള ടിപ്സാണ്. എൻഡിൽ കൊണ്ടുവന്ന് നിർത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിർത്തുക. ഏ എന്നിട്ട് നിർത്തി സൂചി താത്തി കൊടുത്തിട്ട് നമ്മൾ ഒരു ചെറിയ കഷ്ണം നൂലെടുത്തിട്ട് ഈ മെറ്റീരിയലിൻ്റെ ഇതാ കണ്ടോ, ചെറിയ കഷ്ണം നൂലെടുത്തിട്ട് മെറ്റീരിയലിൻ്റെ രണ്ട് മെറ്റീരിയലിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് കൊണ്ടുവന്നിട്ട് ഒരൊറ്റ സ്റ്റിച്ചിങ്ങേ വരുന്നുള്ളൂ. കൊണ്ടുവന്ന് നിർത്തി കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ആ നൂല് ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെ അടുത്ത ഭാഗവും അതുപോലെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ കുറച്ച് ഒരു ഈ ഒരു സൂചി നിർത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഭാഗത്ത് കൊണ്ട് നിർത്തിയിട്ട് ദാ ഇതുപോലെ മെറ്റീരിയലിൻ്റെ ഉള്ളിൽ കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലായിട്ട് ഇട്ട് ഒറ്റ സൂചി ഇങ്ങനെ പുറത്തേക്ക് ആ നൂല് ഉള്ളിലേക്ക് വരാൻ പറ്റും പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് വീണ്ടും സൂചി നിർത്തിയിട്ട് എന്നിട്ട് ആ നൂല് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം ബാക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് കോണൊന്ന് കൊത്തിട്ട് കൊടുക്കുക. കോൺ കൊത്തിട്ട് കൊടുത്തിട്ട് നമ്മളത് മറിച്ചെടുക്കുമ്പം നമുക്ക് സ്ക്രൂ ഡ്രൈവറോ ഒന്നും വേണ്ട, പക്ക ആ കോൺ ഭാഗം വരുന്നത് കറക്റ്റായിട്ട് കിട്ടും. നമുക്ക് ഈ നൂലൊന്ന് വലിച്ചാൽ മാത്രം മതി. ഇതാ ഇതുപോലൊന്ന് വലിക്കുമ്പോഴത്തേക്കും ആ കോൺ വരുന്ന ഭാഗം കറക്റ്റായിട്ട് കിട്ടും. കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലൊരു ടിപ്സ് ഉപയോഗിക്കുന്നത്. കണ്ട, ഇതാ ഇതുപോലൊരു നൂല് മാത്രം മതി. കണ്ട, ഒരു നൂല് യൂസ് ചെയ്ത് ഇതുപോലെ വലിക്കുമ്പോഴത്തേക്ക് ആ കോൺ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് ഇടാം. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് ഇതുപോലൊന്ന് തേച്ച് കൊടുക്കാം. ഇതാ കണ്ടോ, ഇങ്ങനെ ഒന്ന് വലിച്ചാൽ മാത്രം മതി. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതാ നമുക്ക് കൈ കൊണ്ടൊന്ന് തേച്ചെടുക്കാം. ഇതാ ഇതുപോലൊന്ന് കൈ കൊണ്ടൊന്ന് തേച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇത് കണ്ടോ, ഇവിടെ നമുക്ക് ഇങ്ങനെ ഇത് ഇവിടെ ബ്ലൂ ഫാ മെറ്റീരിയലിൽ ക്യാൻവാസിനോട് ചേർത്ത് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്കിതിൻ്റെ അരികെ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ചേർത്ത് വെച്ച് അരികെ കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫുള്ളായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ക്യാൻവാസിൻ്റെ ചേർത്ത് നമുക്ക് ഉള്ളിൽ എവിടെയാണ് ക്യാൻവാസ് ഉള്ളത് അതിനോട് ചേർത്ത് വെച്ച് നമുക്കിതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് നമുക്കങ്ങ് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഇനി അതിൻ്റെ ക്യാൻവാസ് എല്ലാം ഉള്ളിലേക്കാണ് പോയേക്കുന്നത്. എന്നിട്ട് നമുക്ക് നെക്ക് എടുക്കാം. നെക്ക് എടുത്തിട്ട് നമുക്ക് നെക്കും ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യണം. നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതാ ഇതുപോലെ നമ്മൾ ക്യാൻവാസ് അയൺ ചെയ്ത് വെച്ചിരിക്കുന്ന മെറ്റീരിയൽ എടുത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ആദ്യം അടയാളപ്പെടുത്തി കൊടുക്കണം. ഇതാ ഇങ്ങനെ സെൻറ്റർ ഒന്ന് കൊത്തിട്ട് കൊടുക്കാം. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ സെൻറ്ററും കറക്റ്റായിട്ടൊന്ന് വെച്ച് നോക്കണം. സെൻറ്റർ വെച്ച് നോക്കുക. എന്നിട്ട് നമുക്കതും ഒന്ന് കറക്റ്റായിട്ടൊന്ന് കൊത്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ മറ്റേ മെറ്റീരിയലിൻ്റെയും സെൻറ്റർ നോക്കണം. എല്ലാ മെറ്റീരിയലിൻ്റെയും സെൻറ്റർ നോക്കിയിട്ട് സെൻറ്റർ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. ആദ്യം നമുക്കിതൊന്ന് ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് വേണം മറ്റേ മെറ്റീരിയലായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതിൽ എളുപ്പം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ദാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് താഴേക്ക് കൊണ്ടുവന്ന് വീണ്ടും ഇതാ ഇതുപോലെ ഞാനൊരു സൈഡിൽ നിന്നും സെൻറ്ററിൽ നിന്നും താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് അടുത്ത സൈഡ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്താ ഇതുപോലെ കണ്ട, ഇതാ ഇതുപോലെ നമുക്ക് അടുത്ത വശവും നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ക്യാൻവാസിലേക്ക് നമുക്കൊരു കാരണവശാലും സ്റ്റിച്ചിങ് കയറാൻ പാടില്ല. കയറാത്ത രീതിക്ക് വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതാ ഇതുപോലെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് ഇനി നമ്മൾ ആ ബ്ലൂ കളറ് ബ്ലൂ കളറാണ് ക്യാൻവാസ് ഒട്ടിച്ചതാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ക്യാൻവാസ് ഒട്ടിക്കാത്ത നെക്ക് നമുക്കിതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ സെൻറ്ററെല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഫുള്ളായിട്ട് ആ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, ആ സ്റ്റിച്ച് ചെയ്തെടുത്തുകൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ക്യാൻവാസിനോട് ചേർത്ത് വെച്ച് അത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ എൻഡ് വരെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് കൊത്തിട്ട് കൊടുത്തിട്ട് കൊത്തിട്ട് കൊടുത്തിട്ട് അത് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിത് ഫുള്ളായിട്ട് കൊത്തിട്ട് കൊടുക്കുകയാണ്. കൊത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് മറിച്ചെടുക്കാം. മറിച്ചെടുത്തിട്ട് കൈ വെച്ചൊന്ന് അയൺ ചെയ്തെടുക്കാം. ദാ ഇതുപോലെ കൈ വെച്ചൊന്ന് നമുക്ക് തേച്ചെടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് മറിച്ചെടുത്തിട്ട് കറക്റ്റായിട്ടൊന്ന് ഇതാ ഇതുപോലെ കൈ വെച്ചൊക്കെ നമുക്കതൊന്ന് അയൺ ചെയ്തെടുത്താൽ മതി. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട്. ഇതാ ഇതിൻ്റെ എൻഡ് ഫാഷൻ നമ്മൾ ഒരു കാലിഞ്ച് സ്റ്റിച്ച് ചെയ്തിട്ടില്ലായിരുന്നു. അത് നമുക്കിതാ ഇവിടെ ആ എൻഡിൽ നിന്നും നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ ഒരു കാലിഞ്ച് വരാൻ പാകത്തിന് ഇതുപോലെ ചെറുതായിട്ട് മടക്കി ആ ക്യാൻവാസിലേക്ക് ചേർത്ത് ക്യാൻവാസിനോട് ചേർത്ത് മടക്കിയാൽ മാത്രം മതി. ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ക്യാൻവാസ് സ്റ്റിച്ച് അയൺ ചെയ്ത മെറ്റീരിയൽ ഇതുപോലെ ക്യാൻവാസിലേക്ക് മടക്കി നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കൈവച്ച് നമുക്കിതുപോലെ ഒന്ന് തേച്ച് കറക്റ്റാക്കി എടുക്കാം. കറക്റ്റാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇത് കറക്റ്റാക്കി എടുക്കുക. എന്നിട്ട് വേണം നമുക്ക് ഇത് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതുപോലൊന്ന് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സെൻറ്റർ ഭാഗം നമുക്കൊന്ന് നേരത്തെ പറഞ്ഞ കൂട്ട് കൊത്തിട്ട് കൊടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് പിടിച്ചിട്ട് സെൻറ്റർ ഭാഗം നമുക്കൊന്ന് കൊത്തിട്ട് കൊടുക്കാം. ദാ ഇതുപോലെ കൊത്തിട്ട് കൊടുക്കുക. കൊത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നെക്ക് എടുക്കുക. നെക്കിൻ്റെയും സെൻറ്റർ ഭാഗം ഒന്ന് രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് സെൻറ്റർ ഭാഗം നമുക്കൊന്ന് കൊത്തിട്ട് കൊടുക്കണം. കൊത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ടും കൂടി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ ഭാഗത്തുനിന്ന് നമുക്കൊന്ന് നോക്കാം കോളർ കറക്റ്റായിട്ടാണോ കിട്ടിയിരിക്കുന്നതെന്ന്, കറക്റ്റ് അളവ് കറക്റ്റ് അളവാണോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. കറക്റ്റ് അളവല്ലെങ്കിൽ ഞാനൊരു ടിപ്സ് പറഞ്ഞു തരാം. കറക്റ്റ് അളവല്ല എങ്കിൽ നമ്മൾ ആ ദാ ഇതുപോലെ വെച്ച് നോക്കിയതിന് ശേഷം നമുക്ക് ദാ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ മാത്രം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി അതിങ്ങനെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമുക്കിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. സെൻറ്ററിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ആ സെൻറ്റർ ഭാഗത്തുനിന്ന് താഴേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ നമ്മൾ ഉള്ളിലേക്കാണ് കോളർ പിടിപ്പിക്കുന്നത്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ നമുക്ക് ഉള്ളിലേക്കാണ് കോളർ പിടിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളത് മടക്കുമ്പം കറക്റ്റായിട്ട് നമുക്ക് പിന്നെ ബ്ലൂ കളറ് പുറത്തേക്ക് വരും. കോളർ മടക്കി വയ്ക്കുമ്പം കറക്റ്റായിട്ട് ബ്ലൂ കളറ് പുറത്തേക്ക് കാണാൻ പാകത്തിന് വേണം നമ്മളത് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സെൻറ്ററിൽ നിന്നാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരരികെ സ്റ്റിച്ച് ചെയ്ത് തീർത്തത്. അടുത്ത അരികും നമുക്ക് സെൻറ്റർ ഭാഗത്ത് നിന്നും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അത് അടുത്ത സൈഡും നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ട് നമുക്കത് വെച്ച് കൊടുത്തിട്ട് അത് ഇതുപോലെ അന്നേരം ഉള്ളിലേക്ക് കോളർ വരും. എന്നിട്ട് നമുക്കവിടെ മടക്കാനൊന്നുമില്ല, നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നതാണ്. ചുമ്മാ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കതൊന്ന് കോളറിൻ്റെ അരികിൽ കൂടി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത് അപ്പം എന്താ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അരികിൽ കൂടി ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ ആ നെക്കിൻ്റെ മുകൾ ഭാഗത്ത് കൂടി ഒന്ന് ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം പക്കാ ഫിനിഷിങ്ങിൽ തന്നെ ഇരിക്കും. വളരെ സിമ്പിളായിട്ട് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് കിഡ്സിൻ്റെ കോളർ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. വളരെ വേഗത്തിൽ തന്നെ. വളരെ നമ്മൾ ഈ ഞാൻ ഈ പറഞ്ഞ കണക്കുകളൊക്കെ ഒന്ന് നിങ്ങൾ ഓർത്തിരുന്നാൽ മാത്രം മതി, ബാക്കി ഒന്നുമില്ല. ഇതാ ഞാൻ ഈ പറഞ്ഞത് ഈ അരികെ കൂടിയാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട. കറക്റ്റായിട്ട് അരികത്ത് കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഫുള്ളായിട്ട് ഇത്രയേ ഉള്ളൂ. കോളറിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. യൂസ്ഫുള്ളായെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.